നോക്കാണിഞ്ഞാളെ കാട്ടുപോത്താള് കിടക്കണ്. മുടിയോ തടിയോ?
നല്ല തടി ഉരുളർക്കാണ്.
കാട്ടുപോത്ത്, കാട്ടുപോത്ത്.
കാട്ടത്തെ കാട്ടതിന്റെ കൂക്കൊണ്ടൊക്കെ കൂപ്പൊക്കെ കൊമ്പേ അപ്പൊ മനുഷ്യനെ.
കൊങ്ങ്, കൊങ്ങ്, കൊങ്ങ്.
എന്താ?
എവിടെ കൊട്ടിക്കോയി? അതവിടെ.
കഴുകൻ, കഴുകൻ, കഴുകൻ.
അപ്പുറത്തൊക്കെ ഇരിക്കണടക്കാ.
കഴുകൻ, കഴുകൻ.
ആ.
കൊക്കുകൾ, കൊക്കുകളുടെ സാമ്രാജ്യം അല്ലേ?
എന്റെ വാലൊക്കെ നോക്കണേ.
ആ, സിംഹം. യമുഹു. ഇതിന്റെ പേര് അറിയുന്നവർ കമന്റ് ചെയ്യൂ. പുള്ളില്ലെങ്കിൽ ഞാൻ തടഞ്ഞു പോയി ഇറങ്ങി.
പുള്ളിന്റെ വേറെ. പുള്ളില് വേറെ ഉണ്ട്. ഇത് വെറും മറ്റേ തന്നെ. ഇത് ബൗസില്ല.
ഇത് ഏത് മാനാണോ? അറിയുന്നവർ കമന്റ് പറയൂ, കമന്റിൽ പറയൂ, പറയൂ. ഇതെന്തൊരു മാനാ പറഞ്ഞു? കുഞ്ഞുമാനെ, ഇതെന്തൊരു മാനാന്ന് പറഞ്ഞേ?
ഇത് കുഞ്ഞുമല കാലമാണ്.
ഇതെന്തിനാ? കൽമാൻ. തിരുവനന്തപുരത്ത് പുലി ഇറങ്ങിയാണ്. പുള്ളിപ്പുലി, പുള്ളിപ്പുലി. കടുവ, കടുവ.
സാധനം.
മൃഗങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതൊക്കെ പാടെടുത്താൽ വീഡിയോ ലെങ്ത്ത് കൂടുന്നില്ല ഒരു, അതുകൊണ്ട് ഞാൻ വീഡിയോ ചെറുതാക്കിയേക്കാണ് കേട്ടോ. ഒരുപാടുണ്ട്. ഒരു 3 മണിക്കൂർ നടന്ന് കാണാനുള്ള മൃഗങ്ങളുണ്ട് ഇതിൽ.
അപ്പോൾ ലെങ്ത് ഓവറാവുന്ന രീതിയിൽ കൊണ്ട് ഒഴിവാക്കിയതാണ്. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കൂ. subscribe ചെയ്യാത്തവർ subscribe ചെയ്തിട്ട് കാണാം. ഓക്കെ, ശരി.